ആരാണ് ഗീവറുഗീസ് സഹദാ? St.George. കപ്പദോക്യയിലെ ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ച ഗീവർഗീസ് ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ സൈന്യാധിപനായിരുന്നു. വിഗ്രഹങ്ങളെ ആരാധിക്കാൻ തയ്യാറാകാതിരുന്ന ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയ ചക്രവർത്തിയുടെ കൊടും ക്രൂരതയ്ക്കെതിരെ പട്ടാളവസ്ത്രം ഉപേക്ഷിച്ച് യേശുവിൻ്റെ നാമത്തിൽ കുരിശും ധരിച്ച് പോരാടി. ചക്രവർത്തിയുടെ ദേവന്മാർ സാത്താനാണെന്നും ക്രിസ്തുവിൽ മാത്രമേ രക്ഷയുള്ളൂവെന്നും പ്രഘോഷിച്ച ഗീവർഗീസിന് ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. ഇരുമ്പ് ചവണ കൊണ്ട് അവൻ്റെ നഖങ്ങൾ പറിച്ച് വ്രണത്തിൽ ഉപ്പ് തേച്ചു. ഗീവർഗീസിന് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. വീഞ്ഞിൽ വിഷം കലർത്തി നൽകിയിട്ടും പ്രയോജനം കാണാത്തതുകൊണ്ട് കൊടും വിഷം ബലമായി കുടിപ്പിച്ചു. ഇരു തലയും മൂർച്ചയുള്ള വാൾ ഘടിപ്പിച്ച ചക്രത്തിൽ ഗീവർഗീസിനെ ചേർത്തുരുട്ടി. ഗീവർഗീസിനൊന്നും സംഭവിച്ചില്ല. തുടർന്ന് തിളയ്ക്കുന്ന ഈയത്തിൽ അവനെ മുക്കി. തണുത്ത വെള്ളത്തിലെ സുഖകരമായ ഒരു കുളിയായിട്ടാണ് ഗീവർഗീസിന് അനുഭവപ്പെട്ടത്. ഭീഷണി കൊണ്ടോ മർദ്ദനമുറകൾ കൊണ്ടോ ഗീവർഗീസിനെ കീഴടക്കാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയ ചക്രവർത്തി പ്രലോഭനങ്ങളാൽ വശീകരിക്കാൻ ശ്രമിച്ചു. അവിടെയും ചക്രവർത്തി പരാജയപ്പെട്ടു. തൻ്റെ ജീവിതകാലത്ത് തന്നെ ദൈവശക്തിയാൽ അനേകം അത്ഭുതങ്ങൾ വിശുദ്ധ ഗീവർഗീസ് പ്രവർത്തിച്ചു. ലിബിയയിലെ സിലിന പട്ടണത്തിനോട് ചേർന്നുള്ള വലിയൊരു തടാകത്തിൽ ഭീകരരൂപിയായ ഒരു വിഷസർപ്പം ജീവിച്ചിരുന്നു. തടാകത്തിൽ നിന്ന് ഉയർന്നു വന്ന് ശക്തിയായി വിഷം ചീറ്റി അനേകം ആളുകൾ മരണമടഞ്ഞു. തുടർന്ന് എല്ലാ ദിവസവും സർപ്പം തടാകത്തിൻ്റെ മുകളിൽ പൊങ്ങി വരുമ്പോൾ രണ്ടാടിനെ ഭക്ഷണമായി നൽകുവാൻ ജനങ്ങൾ തീരുമാനിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ആടിനു പകരം ഒരു മനുഷ്യനെ സർപ്പത്തിന് നൽകുന്നതിനും അത് ചീട്ടിട്ട് തീരുമാനിക്കുന്നതിനും രാജകൽപ്പനയായി. ഒരിക്കൽ ചീട്ട് വീണത് രാജാവിൻ്റെ ഏക മകൾക്കാണ്. രാജകുമാരിയെ ഒഴിവാക്കാൻ രാജാവിന് കഴിഞ്ഞില്ല. വിവാഹ വസ്ത്രം ധരിച്ച് പാമ്പിന് ഭക്ഷണമാകുന്നതിന് തടാകക്കരയിൽ രാജകുമാരി നിൽക്കുമ്പോൾ വിശുദ്ധ ഗീവർഗീസ് അതുവഴി കടന്നുപോയി. അവിടെ തടിച്ചുകൂടിയ ജനങ്ങളെ കണ്ട് കാര്യം തിരക്കിയ വിശുദ്ധ ഗീവർഗീസിനോട് രാജകുമാരി സംഭവിച്ച കാര്യങ്ങൾ വിവരിച്ചു. ഇതിനിടയിൽ തടാകത്തിൽ നിന്ന് പൊന്തി വന്ന് വിഷം ചീറ്റിയ ദുഷ്ടനായ സർപ്പത്തെ വിശുദ്ധ സഹദ കുരിശ് വരച്ച ആയുധമായി നേരിട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ സർപ്പത്തിനെ വകവരുത്തി. ചക്രവർത്തിനിയും മകളും ജനങ്ങളുമെല്ലാം മാമോദീസായേറ്റ് ക്രിസ്ത്യാനികളായി. സർപ്പത്തെ കൊന്ന് തങ്ങളെ രക്ഷിക്കാൻ ദൈവമയച്ച ദൂതനാണ് വിശുദ്ധ ഗീവർഗീസ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. അവർ വിശുദ്ധ കന്യാമറിയാമിൻ്റെയും വിശുദ്ധ സഹദയുടെയും നാമത്തിൽ മനോഹരമായ ഒരു ദേവാലയം പണിതു. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ നമ്മുടെ രാജ്യത്തും ധാരാളം പള്ളികളുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ കാവൽ പിതാവായി അംഗീകരിച്ചിട്ടുള്ള പിതാവാണ് വിശുദ്ധ ഗീവർഗീസ്. ചക്രവർത്തിയുടെ പീഡനങ്ങളെ നേരിട്ട ഗീവർഗീസിൻ്റെ ദൈവശക്തിയിൽ ചക്രവർത്തിനി അലക്സാന്ദ്രിയ ആകൃഷ്ടയായി മാമോദീസ സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി തീർന്നു.
ഇതിൽ കോപിഷ്ഠനായ ചക്രവർത്തി തന്റെ ഭാര്യയെ വധിച്ചു. വിശുദ്ധ ഗീവർഗീസിനെ ചക്രവർത്തി ക്രൂരമായി പീഡിപ്പിച്ചു. തുടർന്ന് AD 303 April 23-ന് ശിരച്ഛേദം ചെയ്തു. അങ്ങനെ അദ്ദേഹം രക്തസാക്ഷിയായി തീർന്നു. ഏപ്രിൽ 23-ാം തീയതി വിശുദ്ധന്റെ ഓർമ്മ പെരുന്നാളായി പരിശുദ്ധ സഭ കൊണ്ടാടുന്നു.